തന്റെ കഥ ബെന്യാമിൻ കഥയാക്കി പുസ്തകം ഇറക്കിയപ്പോഴും അജീബിന്റെ ജീവിതത്തിന് വലിയ പുരോഗതി ഒന്നും ഉണ്ടായിരുന്നില്ല കിട്ടിയത് പുസ്തകത്തിന്റെ ലാഭത്തിൽ ഒരു എന്നാൽ നജീബിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിനെ പോലെ കടന്നു വന്നിരിക്കുകയാണ് പൃഥ്വിരാജ് സുമാരൻ ആടുജീവിതം വന്ന മലയാള ചിത്രം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലെത്തിരിക്കുകയാണ് തമിഴ്നാട്ടിലും ഈ ചിത്രം വലിയ ഹിറ്റാണ് നാഷണൽ ലെവലിൽ അറിയപ്പെട്ട ഈ ചിത്രത്തിന് വലിയ രീതിയിൽ കളക്ഷൻ നേടാൻ കഴിഞ്ഞു എന്നാൽ ആലപ്പുഴയിലെ കടപ്പുറത്ത് മീൻപിടിക്കാൻ പോയും മറ്റും കഴിയുന്ന നജീബിന് ഒരു കൈ സഹായവുമായി എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജ് കുമാരൻ ഒരിക്കൽ പോലും സ്വപ്നം കാണാൻ കഴിയാത്തത്ര വലിയ തുകയാണ് നജീബിന്മാരൻ കലക്ഷം രൂപയുടെ ചേക്ക് കൈകളിൽ ഏൽപ്പിച്ചത് കൂടെ പൃഥ്വിരാജമുണ്ടായിരുന്നു തന്റെ കഷ്ടപ്പാടുകൾ കണ്ട് ദൈവം അയച്ചതാണ് രാജു സാരനെ എന്നാണ് നജീബ് പറഞ്ഞത് ചെയ്തത് എന്തായാലും വലിയ ഒരു സഹായമാണ് നജീബിന്റെ കുടുംബത്തിന്